ഇന്ന് ഞാൻ നല്ലൊരു ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും ചായ ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഉണ്ടാക്കാൻ അറിയാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ. ഞാൻ ചായ ഉണ്ടാക്കുന്നത് ഈ രീതിയിൽ. 2 കപ്പ് ചായയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവുമാണ് എടുക്കുന്നത്, പകുതിയും പകുതിയായിട്ട്. ഇനി വെച്ച ഉടനെ തന്നെ ഞാൻ അതിനകത്തേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കും. 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ആവശ്യത്തിന് കടുപ്പം ഉണ്ടായിരിക്കും. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം ഉപയോഗിക്കാത്തവർ പഞ്ചസാര ഒഴിവാക്കാം. പിന്നെ ഏലക്കായൊക്കെ ഇടണം എന്നുള്ളവർക്ക് ഈ സമയത്ത് ഒരു ഏലക്ക പൊട്ടിച്ചിടാം. ഇനി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പം നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഒന്ന് തിളച്ച് പൊങ്ങി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, രണ്ടാമതും ഒന്ന് തിളച്ച് പൊങ്ങി വന്നു. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഉടനെ തന്നെ നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് അങ്ങനെ മൂടി വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അരിച്ചെടുത്താൽ മതി. ഈ രീതിയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ മൂടി വെച്ചൊരു 2 മിനിറ്റ് വെക്കുമ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് താന്ന് കിട്ടും. ഇനി ചായ കപ്പിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പ് നമുക്കതൊന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ നല്ലതുപോലെ ഉയർത്തി ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ധാരാളം പതയൊക്കെ ചായയിൽ വരും. ചിലർക്കിങ്ങനെ പത വരുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇങ്ങനെ ഉയരത്തിൽ നമ്മൾ അടിച്ചു കൊടുക്കാതിരുന്നാൽ മതി. ഈ രീതിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കപ്പുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.